ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമുക്ക് നിങ്ങൾക്ക് മറവി രോഗമുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള പതിനഞ്ച് ചോദ്യങ്ങൾ ഏതാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ആഴ്ചയിലെ ഏത് ദിവസമാണെന്ന് നിങ്ങൾ മറന്നു പോകുന്നുണ്ടോ? ചോദ്യം രണ്ട്, അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ മറന്നു പോകുന്നുണ്ടോ? ചോദ്യം മൂന്ന്, മുമ്പത്തേക്കാൾ നിങ്ങൾക്ക് മറവി ഉള്ളതായി നിങ്ങളുടെ ഫ്രണ്ട്സും വീട്ടുകാരും പറയുന്നു. നാല്, സുഹൃത്തുക്കളുടെ പേര് മറക്കുന്നു. അഞ്ച്, രണ്ടക്ക സംഖ്യ മനക്കണക്കായി കൂട്ടാൻ സാധിക്കുന്നില്ല. ആറ്, അപ്പോയിന്റ്മെന്റുകൾ മറന്നു പോകുന്നു. ഏഴ്, അപൂർവമായി മാത്രമേ ഉന്മേഷം തോന്നാറുള്ളൂ. എട്ട്, ഈയിടെയായി ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമിക്കുന്നു. ഒമ്പത്, ഒരു മണിക്കൂർ പോലും കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. പത്ത്, താക്കോൽ മറന്ന് തപ്പിയെടുക്കുമ്പോൾ അവിടെ വെച്ചിരുന്ന കാര്യം ഓർമ്മയിലില്ല. പതിനൊന്ന്, പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയുക. പന്ത്രണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോൾ മുന്നേ പോയിട്ടുള്ള വഴിയാണെങ്കിലും വഴി തെറ്റുന്നു. പതിമൂന്ന്, എന്താണോ പറഞ്ഞുകൊണ്ട് വരുന്നത് അത് ഇടയ്ക്ക് വെച്ച് മറന്നു പോവുക. പതിനാല്, ഉണർവോടെ ഇരിക്കാൻ കൂടുതലും കാപ്പിയും ചായയും കുടിക്കുക, അതിൽ കൂടുതൽ ഡിപ്പെൻഡന്റ് ആവുക. പതിനഞ്ച്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മുൻപത്തേക്കാൾ കൂടുതൽ സമയം എടുക്കുന്നതായി തോന്നുക. ഈ പറഞ്ഞ പതിനഞ്ച് ചോദ്യങ്ങളിൽ ഫൈവ് ടു എയ്റ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് യെസ് ആണ് ആൻസർ എങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും കുറച്ച് റിലാക്സേഷനും ബ്രെയിൻ റെസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടികളും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയോളമുള്ള ചോദ്യങ്ങളുടെ ഉത്തരം യെസ് ആണ് എങ്കിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങളുടെ ബ്രെയിനിന് ആഡിക്വേറ്റ് ആയിട്ടുള്ള റെസ്റ്റ്, റിലാക്സേഷൻ, വ്യായാമം, ഭക്ഷണ ക്രമീകരണം എന്നിവയൊക്കെ അത്യാവശ്യമാണ്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് യെസ് തന്നെയാണ് എങ്കിൽ നിങ്ങൾ ഉടനെ ഡോക്ടറിനെ കണ്ട് ന്യൂറോളജി ഒപ്പീനിയൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.